ഹലോ, നമസ്കാരം. ഞാൻ പി സി ശശികുമാർ. എല്ലാവർക്കും cinema kambam ചാനലിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ ഫിലിം ഫെസ്റ്റിവൽ ഏതാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം പാരീസിൽ വെച്ച് വർഷം തോറും നടക്കുന്ന കാൻ ഫിലിം ഫെസ്റ്റിവലാണ്. ഫിലിം ഫെസ്റ്റിവൽ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ സിനിമാ പ്രേമികളുടെ മനസ്സിൽ പെട്ടെന്ന് ഓടി വരിക ഓസ്കാർ ഫിലിം ഫെസ്റ്റിവലാണ്. എന്നാൽ ഓസ്കാർ ഫിലിം ഫെസ്റ്റിവൽ എന്നത് ഒരു ഹോളിവുഡ് ഫിലിം ഫെസ്റ്റിവലാണ്. ഹോളിവുഡിലെ സിനിമകളാണ് മുഖ്യമായിട്ടും അവിടെ കാണിക്കുക. എന്നാൽ കാൻ ഫിലിം ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ ഒരു വേൾഡ് സിനിമ ഫെസ്റ്റിവലാണ്. ഏകദേശം രണ്ടായിരത്തിലധികം സിനിമകൾ ഈ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ എൻട്രി ആയിട്ട് എത്തുന്നുണ്ട്. മാത്രമല്ല, ഏകദേശം ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഈ ഫിലിം ഫെസ്റ്റിവൽ പല വിഭാഗങ്ങളിലായി പരന്നു കിടക്കുന്നുണ്ട്. മത്സര വിഭാഗമുണ്ട്, മത്സരേതര വിഭാഗമുണ്ട്, Cannes premiere, Cannes classic, midnight screening, marketing തുടങ്ങിയ വ്യത്യസ്തമായ മേഖലകളിലെല്ലാം തന്നെ ഈ ഫിലിം ഫെസ്റ്റിവൽ വ്യാപിച്ചു കിടക്കുന്നുണ്ട്. ഈ രണ്ടായിരത്തോളം വരുന്ന സിനിമകളിൽ നിന്ന് മത്സര വിഭാഗത്തിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുന്നത് വെറും ഇരുപതോളം സിനിമകൾ മാത്രമാണ്. ഈ ഇരുപത് സിനിമകളിൽ നിന്ന് ഏറ്റവും നല്ല സിനിമയ്ക്കുള്ള അവാർഡാണ് palmd'or അവാർഡ്. ഒരു ചലച്ചിത്രകാരൻ്റെ ഏറ്റവും വലിയ സ്വപ്നം. കൂടാതെ ഈ മത്സര വിഭാഗത്തിലുള്ള ഇരുപത് സിനിമകളിൽ നിന്ന് മറ്റ് രണ്ട് അവാർഡ് കൂടി കൊടുക്കുന്നുണ്ട്. grand prix അവാർഡ് എന്നത് രണ്ടാമത്തെ നല്ല സിനിമയ്ക്കുള്ള അവാർഡാണ്. ഇത് കൂടാതെ ജൂറി പ്രൈസ് എന്ന പേരിൽ മറ്റൊരു അവാർഡും കൂടി ഇതിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. നമ്മുടെ Indian cinema കാനിലെ മത്സര വിഭാഗത്തിലേക്ക് അവസാനമായി നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ്, അതായത് മുപ്പത് വർഷം മുമ്പ്. അതൊരു മലയാള സിനിമയാണ്. നമ്മുടെ ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത സ്വം എന്ന സിനിമയാണ് ആ വർഷം കാനിലെ നോമിനേറ്റ് ചെയ്യപ്പെട്ട ഇരുപത് സിനിമകളിൽ ഒന്നായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതിനുശേഷം മുപ്പത് വർഷങ്ങളായി ഒരു Indian cinema പോലും കാനിലെ മത്സര വിഭാഗത്തിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടേയില്ല. പിന്നീട് ഈ വർഷമാണ് payal kapadiya യുടെ All We Imagine as Light എന്ന Indian cinema കാനിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടതും അത് രണ്ടാമത്തെ സമ്മാനമായ grand prix അവാർഡ് നേടുന്നതും. ഇതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് നമുക്ക് കാനിലെ ഒരു ജൂറി പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അത് മൃണാൾ സെൻ സംവിധാനം ചെയ്ത ഖരിജ് എന്ന സിനിമയ്ക്കാണ്. ഇന്ത്യൻ സിനിമയുടെ ലോകജാലകമായ സത്യജിത് റേക്ക് പോലും കാനിലെ മത്സര വിഭാഗത്തിൽ ഒരു അവാർഡ് നേടിയെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ദേവി തുടങ്ങിയ സിനിമകൾ കാനിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടെങ്കിലും അത് ഒരു അവാർഡിലേക്ക് എത്തപ്പെട്ടില്ല.
ഇങ്ങനെയൊക്കെയാണെങ്കിലും Indian cinema ഒരു പ്രാവശ്യം palmd'or അവാർഡ് നേടിയിട്ടുണ്ട്. അത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. ചേതൻ ആനന്ദ് സംവിധാനം ചെയ്ത നീച്ചെ നഗർ എന്ന സിനിമയ്ക്കാണ് ഒരേ ഒരു palmd'or ലഭിച്ചത്. ലോക സിനിമയിലെ അതിപ്രശസ്തരായവരുടെ അതിപ്രശസ്ത സിനിമകളോട് മത്സരിച്ചാണ് ആ വർഷത്തെ palmd'or നീച്ചെ നഗർ സ്വന്തമാക്കിയത്. റോബർട്ടോ റോസല്ലിനിയുടെ Rome the Open City, David ലീനിൻ്റെ brief encounter, Billy വൈൽഡേഴ്സിൻ്റെ lost weekend ഇന്നും അറിയപ്പെടുന്ന ക്ലാസിക് സിനിമകളാണത്. ഈ സിനിമകളോടൊക്കെ ഏറ്റുമുട്ടിയാണ് ചേതൻ ആനന്ദിൻ്റെ നീച്ചെ നഗർ palmd'or കരസ്ഥമാക്കിയെന്ന് അറിയുമ്പോഴാണ് നമ്മുടെ ആ സിനിമ എത്രമാത്രം മഹത്തായ സിനിമയായിരുന്നു എന്ന് നാം ചിന്തിച്ചു പോകും. എന്നാൽ നിർഭാഗ്യം എന്ന് പറയട്ടെ, ആ സിനിമയ്ക്ക് ഇന്ത്യയിൽ ഒരു സ്ഥലത്തും ഒരു പ്രദർശനം പോലും നടത്താൻ കഴിഞ്ഞില്ല. അതിലൊരു കാരണം ആ സിനിമയിൽ പാട്ടും ഡാൻസും ഒന്നും ഉണ്ടായിരുന്നില്ല. അവാർഡിന് അയക്കാൻ വേണ്ടി അതൊക്കെ ഒഴിവാക്കിയായിരുന്നു ചിത്രീകരിച്ചത്. അന്നത്തെ ഇന്ത്യൻ സമൂഹത്തിലെ സാമൂഹ്യ സാമ്പത്തിക അസമത്വങ്ങളെപ്പറ്റിയും ചേരി നിവാസികളുടെ ദുരിതത്തെപ്പറ്റിയൊക്കെ പ്രമേയമാക്കിയ ഒരു സിനിമയായിരുന്നു അത്. മാക്സിം ഗോർക്കിയുടെ നാടകമായ ലോവർ ഡെപ്ത്സ് എന്ന ഇതിനെ അടിസ്ഥാനമാക്കി ഒരു ഇന്ത്യൻ പശ്ചാത്തലത്തിൽ ഒരുക്കിയ ഒരു സിനിമയായിരുന്നു അത്. അപ്പോഴേക്കും ഇന്ത്യ വിഭജനമൊക്കെ നടന്നതോടുകൂടി ഈ സിനിമയുടെ നിർമ്മാതാവ് പാകിസ്ഥാനിലേക്ക് പോവുകയും അതോടുകൂടി ഈ സിനിമ പെട്ടിയിൽ തന്നെ ഇരുന്ന് തിയേറ്റർ കാണാതിരിക്കുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഈ സിനിമ ദൂരദർശനിൽ പ്രദർശിപ്പിച്ചിരുന്നു. ഇപ്പോൾ ഈ സിനിമ യൂട്യൂബിലും ലഭ്യമാണ്. സ്വതന്ത്ര ഇന്ത്യക്ക് കിട്ടാക്കനിയായി ഇന്നും കിടക്കുന്ന palmd'or അവാർഡ് സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ നമ്മുടെ സിനിമയുടെ ശൈശവകാലത്ത് തന്നെ നമുക്ക് ലഭിച്ചിരുന്നു എന്നത് ഒരു അത്ഭുതത്തോടുകൂടിയല്ലാതെ നമുക്കത് ഓർക്കാൻ കഴിയില്ല. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂടാതെ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നമസ്കാരം.